ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ പടങ്ങൾ വിജയിച്ചത് ജയൻ കൂടി അഭിനയിച്ചിട്ടാണെന്ന് പറയുന്ന കുറേ ആൾക്കാർ ഈ കമൻറ്റ് ബോക്സിൽ കാണുന്നുണ്ട്. അതാണ് ഒരു വീഡിയോ ചെയ്യാൻ എന്നെ ഇതിൽ പ്രേരിപ്പിച്ചത്. കാരണം ജയനെ നസീർ സാർ കാണുന്നത് നസീർ സാറിൻ്റെ നാനൂറ്റി അമ്പത് പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ശേഷമാണ് ജയൻ സിനിമയിൽ വരുന്നത്. ജയൻ നസീർ സാറിൻ്റെ കൂടെ പഞ്ചമിയിൽ അഭിനയിക്കുന്ന സമയത്ത് നസീർ സാറിൻ്റെ ഒരു നാനൂറ്റി അമ്പത് പടം സൂപ്പർ ഹിറ്റ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അതിലൊന്നും ജയനില്ല. ജയൻ വരുന്നത് നസീർ സാറിൻ്റെ നാനൂറ്റി അമ്പത്തൊന്നാമത്തെ പടത്തിലാണ്. അപ്പോൾ പിന്നെ വരുന്നതിൽ ഒരു മുപ്പത്തഞ്ച് പടത്തോളം നസീറും ജയനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മുപ്പത്തിനാല് പടത്തിൽ നസീർ സാറാ നായകൻ, ഒരു പടത്തിൽ നായാട്ടിൽ ജയൻ ചേട്ടൻ നായക നായകനായിട്ടുണ്ട്. പക്ഷേ ജയൻ ചേട്ടൻ്റെ വിജയ ചിത്രങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് പല പലർക്കും പുതിയ ആൾക്കാർക്ക് പഴയ കാര്യങ്ങൾ അറിയില്ലല്ലോ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നസീർ സാറിൻ്റെ കണ്ണപ്പനുണ്ണി, തച്ചോളി അമ്പു, നസീർ സാറിൻ്റെ അഞ്ഞൂറാമത്തെ പടം കരിപുരണ്ട ജീവ ജീവിതങ്ങൾ, വെള്ളാണിപ്പരമു, ഇത്തിക്കരപ്പക്കി, ഇതൊക്കെ ജയൻ ചേട്ടൻ്റെ വിജയ ചിത്രങ്ങളിൽ എടുത്ത് കാണിക്കുന്നതാണ്. ജയൻ ജയൻ ചേട്ടൻ്റെ വിജയ ചിത്രങ്ങൾ കാണിക്കുമ്പോൾ അതിലിതെല്ലാം ഉണ്ടാവും. കണ്ണപ്പനുണ്ണി, ആരോമലുണ്ണി, ആരോമലുണ്ണിയില്ല, കണ്ണപ്പനുണ്ണി, തച്ചോളി അമ്പു, പിന്നെ കരിപുരണ്ട ജീവിതങ്ങൾ, അങ്ങനെ കുറേ നസീർ സാറിൻ്റെ പടം ജയൻ ചേട്ടൻ്റെ ക്രെഡിറ്റിലുണ്ട്. അതുപോലെ പിന്നെ വരുന്നത് മൾട്ടി സ്റ്റാർ കുറേ ഫിലിമുണ്ട് ജയൻ ചേട്ടൻ്റെ. കോളിളക്കം മൾട്ടി സ്റ്റാർ ഫിലിമാണ്, അങ്ങാടി മൾട്ടി സ്റ്റാർ ഫിലിമാണ്, അതുമെല്ലാം ജയൻ ചേട്ടൻ്റെ പേരിലാണ് ഇപ്പോൾ ഉള്ളത്. ജയൻ ചേട്ടൻ്റെ വിജയചിത്രങ്ങൾ പറയുമ്പോൾ അതെല്ലാം പറയും. ഇനി സുകുമാരൻ്റെ വിജയചിത്രങ്ങൾ പറയുമ്പോൾ, സോമൻ്റെ വിജയചിത്രങ്ങൾ വിജയചിത്രങ്ങൾ പറയുമ്പോൾ ഈ കോളിളക്കം ഉണ്ടാവില്ല, അങ്ങാടി ഉണ്ടാവില്ല. ഇനി ജയൻ ചേട്ടൻ്റെ പരാജയപ്പെട്ട പടങ്ങൾ പറയുമ്പോൾ അതിൽ സു സുകുമാരൻ്റെ പേരുണ്ടാവും, അത് സുകുമാരൻ്റെ പടമാണെന്ന് പറയും. സന്ധ്യാരാഗം പരാജയപ്പെട്ട പടമാണ് അത്, പക്ഷെ അത് വേഗം സുകുമാരൻ്റെ തരടി കെട്ട്, സുകുമാരൻ്റെ പടം. ഏതോ ഒരു സ്വപ്നം, അത് ജയൻ ചേട്ടൻ നായകനല്ല, സുകുമാരനാ നായകൻ. അങ്ങാടി വിജയചിത്രം പറയുമ്പോൾ അത് ജയൻ ചേട്ടൻ്റെ പടം. കോളിളക്കം വിജയചിത്രം, അന്നേരം സുകുമാരനും സോമനൊന്നും വേണ്ട, വിജയചിത്രം വരുമ്പോൾ അത് ജയൻ ചേട്ടൻ്റെ സിനിമയായി. അതുപോലെ ഇപ്പോൾ നസീർ സാറിൻ്റെ പിന്നെ വിജയചിത്രം ജയൻ ചേട്ടൻ അഭിനയിച്ച് പടം നസീർ സാറിൻ്റെ വിജയചിത്രം എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാർക്ക് അറിയില്ല, അതുകൊണ്ടാണ് അവർ പഴയ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഈ നാനൂറ്റി അമ്പത് പടം സൂപ്പർ ഹിറ്റാക്കിയ ശേഷം ജയൻ ചേട്ടൻ നസീർ സാറിൻ്റെ നാനൂറ്റി അമ്പത് പടം സൂപ്പർ ഹിറ്റ് വന്ന ശേഷം ജയൻ ചേട്ടൻ ഫീൽഡിൽ വരുന്നത് ആൾക്കാർക്ക് അറിയില്ല. അപ്പം ജയൻ ചേട്ടൻ വന്നതുകൊണ്ടാണ് നസീർ കൂടെയുള്ളതുകൊണ്ടാണ് നസീർ സാറിൻ്റെ പടം വിജയിക്കുന്നതെന്ന് പറയുന്നത്.
പോസ്റ്റ്മാനെ കാണാനും കാണാനില്ലാത്ത പടവും ജയൻ ചേട്ടൻ്റെ പടം എന്ന് പറയാത്ത ഭാഗ്യമാണ്. പിന്നെ അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം ഈ ഓരോ നടന്മാർ അക്കാലത്തുള്ള പടങ്ങൾ ഇറങ്ങുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ജയൻ ചേട്ടൻ സോളോ ഹീറോയായിട്ട് അഭിനയിച്ച പടം വളരെ കുറവേ ഉള്ളൂ. അതായത് നസീർ സാറും മധുച്ചേട്ടനും സോമനും സുകുമാരനും ഇല്ലാത്ത ജയൻ ചേട്ടൻ്റെ പടം കുറവാണ്. ഇവരെ പടത്തിലെല്ലാം ജയൻ ആരം കയറ്റി ജയൻ ചേട്ടൻ്റെ പടത്തിലുണ്ട്. ജയൻ ചേട്ടൻ ഒറ്റക്ക് അഭിനയിക്കുന്ന പടം ഒന്ന് തടവറ, പിന്നെ ഒന്ന് മനുഷ്യമൃഗം, പിന്നെ മനുഷ്യമൃഗം, തടവറ, മൂർഖൻ, ഇതെല്ലാം ജയൻ ചേട്ടൻ ഈ മൂന്ന് പടം പിന്നെ ജയൻ ചേട്ടൻ സോളോ ഹീറോയായിട്ട് അഭിനയിച്ച പടം. പിന്നെ അവനോ അതോ അവളോ, അത് ജയൻ ചേട്ടനാണ് പിന്നെ സോളോ ഹീറോയായിട്ട് അഭിനയിച്ച പടം. പിന്നെ ജയൻ ചേട്ടൻ്റെ സോളോ ഹീറോയായിട്ട് അഭിനയിച്ചതാണ് പെണ്ണൊരുമ്പെട്ടാൽ, പിന്നെ കല്ല് കാർത്തിയാനി സോളോ ഹീറോ ആണ്. ഈ അതല്ല ബാക്കിയെല്ലാത്തിലെല്ലാം ഈ ഏഴ് പടമാണ്. പിന്നെ പിന്നെ ശക്തി, ശക്തിയിൽ രവികുമാർ തുല്യ റോൾ, ഏകദേശം തുല്യ റോളുണ്ട്. പക്ഷെ നമുക്ക് രവികുമാറിനെ കൂട്ടണ്ട, രവികുമാർ സഹനടനായിട്ട് കൂട്ടാം. അപ്പോൾ ശക്തിയും കൂട്ടാം എട്ട്. പിന്നെ ആവേശം ഒമ്പത്. അങ്ങനെ ഒരു പത്ത്, ഏകദേശം പത്ത് പടം തന്നെ ഉണ്ടാവും. സോളോ ഹീറോയായിട്ട് ജയൻ ചേട്ടൻ അഭിനയിച്ച പത്ത് പടമാണ്. ബാക്കി എല്ലാ പടത്തിലും ഒന്നെങ്കിൽ നസീർ സാറുണ്ടാവും, അല്ലെങ്കിൽ മധുച്ചേട്ടനുണ്ടാവും, സോമനുണ്ടാവും, സുകുമാരനുണ്ടാവും. ഈ നസീർ സാറും മധുച്ചേട്ടനും സോമനും സുകുമാരനില്ലാത്ത ജയൻ ചേട്ടൻ്റെ പടമാണ് ഇപ്പം ഞാൻ പറഞ്ഞ ഈ പത്ത് പടം. അപ്പോൾ അങ്ങനെയുള്ള ജയൻ ചേട്ടനാന്ന് ജയൻ ചേട്ടനെയാണ് ഇപ്പോൾ ഇതിൽ എല്ലാവരും ജയൻ ചേട്ടനുള്ളതുകൊണ്ടാണ് നസീർ സാറിൻ്റെ പടം വിജയിക്കുന്നത് പറഞ്ഞ് പല യൂട്യൂബ് ചാനലിലെ ആൾക്കാർ പറയുന്ന ആൾക്ക്. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്, അല്ലാണ്ട് ജയൻ ചേട്ടനെ കുറിച്ച് പറഞ്ഞതല്ല. ജയൻ ഇത് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ജയൻ ചേട്ടൻ്റെ സോളോ ഹീറോയായിട്ട് അഭിനയിച്ച് പത്ത് പടം, പത്തോ പന്ത്രണ്ടോ പടം തന്നെ നമുക്ക് കൂട്ടാം. സോളോ ഹീറോയായിട്ട് ഉണ്ട് രണ്ട് പടം ഞാൻ മറന്നു പോയിട്ടുണ്ടാവും. പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് പടത്തിൽ സോളോ ഹീറോയായിട്ട് ജയൻ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒന്നുകിൽ മൾട്ടി സ്റ്റാർ, അല്ലെങ്കിൽ നസീർ സാറിൻ്റെ കൂടെ, അല്ലെങ്കിൽ മധുചേട്ടൻ്റെ കൂടെ, അല്ലെങ്കിൽ സോമൻ സുകുമാരൻ ഇവരുടെ കൂടെ ഉണ്ടാവും. ഇനി സോമനും സുകുമാരനും ജയൻ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ട് വിജയിച്ച പടമെങ്കിൽ അത് ജയൻ ചേട്ടൻ്റെ പടമാവും. ഇനി സോമനും സുകുമാരനും ജയൻ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ട് പരാജയപ്പെട്ട പടമെങ്കിൽ അത് സുകുമാരൻ്റെയും സോമൻ്റെയും പടമാവും. അന്നേരം ജയൻ ചേട്ടൻ്റെ പടമാവില്ല. ജയൻ ചേട്ടൻ സാധന അന്നേരം പറയാം ജയൻ ചേട്ടൻ്റെ അതിൽ സഹനടനാന്ന് പറയും. ഓക്കെ.